നമസ്കാരം സാർ. ഞാനിങ്ങനെ ഒരുപാട് ഹെയർ ഓയിലുകളൊക്കെ ഉപയോഗിച്ച് ഇരിക്കുന്ന അവസരത്തിലാണ് മാറി മാറി ഉപയോഗിച്ചിട്ടും മുടി കൊഴിച്ചിലിന് യാതൊരു കുറവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ചെറുതായിട്ട് നരയെല്ലാം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹെയർ ഓയിലുകളെല്ലാം ഉപയോഗിച്ചിട്ടും യാതൊരു മാറ്റവും കാണാത്തൊരവസരത്തിൽ ഞാനിങ്ങനെ ഒരു പത്രത്തിൽ നിന്നാണ് ഇങ്ങനെ B TUNE Organics-ൻ്റെ ഒരു ഫീച്ചർ കാണാനിടയായത്. അതിലിങ്ങനെ ശ്രീ ബാബു എന്ന് പറയുന്ന സാറ്, അദ്ദേഹം റിട്ടയർ ആയതിനു ശേഷം ഒരു വൈദ്യത്തിൻ്റെ പുതിയ ചേരുവകളെല്ലാം ചേർത്ത് അദ്ദേഹം പഠിച്ച അറിവുകളും എല്ലാമായിട്ട് പുതിയ പുതിയ ഒരു സംരംഭം തുടങ്ങിയെന്നത് മാത്രമല്ല, പുതിയ പുതിയ പ്രോഡക്ട്സുകളിങ്ങനെ വിപണിയിൽ ഇറക്കുന്നു എന്നറിഞ്ഞു. അതിലപ്പോൾ ഞാൻ വിചാരിച്ചത് ഒരു റിട്ടയർ ആയതിന് ശേഷവും ഒരു കാര്യം ചെയ്യുന്നതിന് അല്ലെങ്കിൽ അത്രമാത്രം നമുക്കൊരു സംരംഭം തുടങ്ങുന്നതിന് അത്രമാത്രം ആഗ്രഹമുള്ളതുകൊണ്ടാണ് അങ്ങനെ ഒരു സംരംഭം തുടങ്ങിയതെന്നും, അത് മാത്രമല്ല പുരാതന ഇത്തരം വൈദ്യത്തിൻ്റെ പുരാതന വൈദ്യം എന്ന് പറഞ്ഞപ്പോൾ ആയുർവേദം എന്ന് പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ കേൾക്കാൻ സാധിക്കും, അല്ലെങ്കിൽ വിപണിയിലുണ്ടാവും. പക്ഷേ അതിൽ എത്രമാത്രം നല്ലതാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷേ ഇത്രമാത്രം ആയുർവേദത്തോട് ഇത്രമാത്രം ആഗ്രഹമുള്ള ഒരു മനുഷ്യൻ പുതിയതായിട്ടൊരു സംരംഭം തുടങ്ങിയിരിക്കുന്നു എന്നറിഞ്ഞുകൊണ്ട് എന്തായാലും ഞാനതൊന്ന് വാങ്ങാൻ തീരുമാനിച്ചു. അപ്പോൾ അതിൽ നൽകിയിരിക്കുന്ന നമ്പർ പ്രകാരം ഞാൻ അവരെ കോൺടാക്റ്റ് ചെയ്തു. അപ്പോൾ എല്ലാവിധ ബ്രോഷർ, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ബ്രോഷർ എനിക്ക് കിട്ടി. അതിൽ നിന്ന് ഇഷ്ടമുള്ള പ്രൊഡക്ട്സ് എല്ലാം എടുക്കാനായിട്ട് ഓപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതിൽ നിന്ന് ഹെയർ ഓയിലും ഹെയർ മാസ്കും പിന്നെ ആയുർവേദിക് കാജലും വാങ്ങി. എല്ലാ പ്രൊഡക്ട്സും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു, വളരെ നല്ലതായിരുന്നു. അതിൽ ഹെയർ ഓയിൽ ഇപ്പം ഞാൻ മൂന്നാമത്തെ ബോട്ടിലാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചൊരു ഇപ്പം ഞാനത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടൊരു 3 മാസത്തിന് മേളിലായി. അപ്പോൾ ഞാൻ ആദ്യത്തെ ഒരു 3 മാസം 2-2.5 മാസമൊക്കെ കഴിയട്ടെ, എന്നിട്ട് റിവ്യൂ കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഞാൻ കൃത്യമായിട്ട് ഉപയോഗിച്ചതിന് ശേഷമുള്ള എൻ്റെ റിവ്യൂ ആണ്. എനിക്ക് മുടി കൊഴിച്ചിൽ നന്നായിട്ട് കുറയുന്നുണ്ട്. അത് മാത്രമല്ല, ഇങ്ങനെ കണ്ണിന് നല്ല കുളിർമയുണ്ട് ഈ ഓയിൽ തേക്കുമ്പോൾ. എന്നാൽ അധികം ഇങ്ങനെ എനിക്ക് ടോൺസിലൈറ്റീസ്, അതുപോലെ സൈനസൈറ്റീസ് അങ്ങനെയുള്ള പ്രശ്നമുള്ള ആളാണ്. അധികം എണ്ണ തലയിൽ നെറുകയിലോ വെക്കാനായിട്ട് എനിക്ക് പറ്റില്ല. പക്ഷേ ഈ ഹെയർ ഓയിൽ ഞാനൊരു ഇപ്പോൾ അരമണിക്കൂർ വെച്ച് കഴിഞ്ഞാലും എനിക്കങ്ങനെ യാതൊരുവിധ ബുദ്ധിമുട്ടുകളുമില്ല. മാത്രമല്ല, നിങ്ങൾക്ക് കണ്ണിന് ഭയങ്കര ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ എനിക്ക് ഒത്തിരി വായിക്കുമ്പോൾ അല്ലെങ്കിൽ മൊബൈലൊക്കെ നോക്കി കഴിഞ്ഞാൽ I strain നന്നായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പം ഈ ഓയിൽ യൂസ് ചെയ്തിട്ട് അപ്പോൾ എനിക്ക് നല്ല വ്യത്യാസമുണ്ട്. മുടി കൊഴിച്ചിലിന് അതുപോലെ നര കുറയ്ക്കുന്നതിന് എല്ലാം നല്ല സഹായപ്രദമാണ്. മാത്രമല്ല, ഇതിൻ്റെ ഒരു സുഗന്ധം നല്ലൊരു സുഗന്ധമാണ്. അത് നമുക്ക് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ഹെയർ ഓയിൽ, ചില ഹെയർ ഓയിലുകൾ തൂക്കുമ്പോൾ പല പല ചേരുവകൾ ചേർക്കുന്നുണ്ട്. അതിൻ്റെ ചേരുവകളിൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ചിലപ്പോൾ മണമുണ്ടാവാം ആയുർവേദിക്കാണെങ്കിൽ പോലും. പക്ഷേ ഈ ഹെയർ ഓയിൽ B TUNE ഓർഗാനിക്സിൻ്റെ hair oil use ചെയ്യുമ്പം വളരെയധികം നമുക്ക് ഒരു മനസ്സിന് തന്നെ ഒരു നല്ല ആശ്വാസപ്രദമാണ്. കാരണം ആ മണം, അതൊരു മണമല്ല, അത് നല്ല സുഗന്ധമാണ്. അതുകൊണ്ട് മുടി പൊഴിച്ചിലിനും ഇതൊരു അകാല നര, അതുപോലെ നിങ്ങളുടെ മുടിക്ക് കട്ടി കുറയുന്നു എന്നതിനെല്ലാം ഒരു നല്ലൊരു ആയുർവേദ പരിഹാരമാണ്. പരിഹാരം മാത്രമല്ല, നല്ലൊരു ആശ്വാസമാണ് ഇത്. ഇത്രയും നല്ലൊരു ഹെയർ ഓയിൽ നൽകിയതിന് ഞാൻ ശ്രീ ബാബു സാറിനോട് വളരെയധികം നന്ദി പറയുന്നു.